ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങളൊക്കെ നബിദിന വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. നമ്മളെ നബിദിന ആഘോഷങ്ങളാണല്ലോ. അപ്പോൾ മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാ, നമ്മളിതാ നബിദിനത്തിൻ്റെ പരിപാടികൾ നമ്മൾ കാണാനൊന്നും പോയിട്ടില്ല. റോഡിലൂടെ കുട്ടികളൊക്കെ ഇങ്ങനെ പോകുന്നത് കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. അൽഹംദുലില്ലാ, നമുക്ക് കുറച്ച് മിഠായും ലഡുവും കാര്യങ്ങളൊക്കെ മക്കൾസിന് കൊണ്ടു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുഞ്ഞു മക്കൾസ് ഈ ഒരു ഫ്ലവർ ഷോ, ദഫ് മുട്ട് ഒക്കെ കാണാൻ അടിപൊളിയാണ്. അപ്പോൾ നിങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കിട്ടോ. ഇഷ്ടമാകുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകല്ലേ. അപ്പോൾ നിങ്ങളുടെ നാട്ടിലൊക്കെ നബിദിന പരിപാടിയില്ലേ? അപ്പോൾ നമ്മളതിൽ ഈ ഒരു ആഘോഷത്തിന് ഇടയിൽ ദഫ് പരിപാടിയിൽ രണ്ട് മുസ്ലിങ്ങളല്ലാതെ അന്യമതസ്ഥർ ഇങ്ങനെ ദഫ് കളിക്കാണ്ടായിരുന്നു. മാഷാ അല്ലാഹ്, ഒരുപാട് സന്തോഷം തോന്നി കേട്ടോ അത് കേട്ടപ്പോൾ. ഇന്നാണെങ്കിൽ നല്ല വെയിലായിരുന്നു കേട്ടോ. ഒരു 7 മണി മുതൽ തന്നെ 10:30-ൻ്റെ ഉള്ളിലാണ് ഈ ഒരു റാലിയൊക്കെ ഇങ്ങനെ പോയത്. അപ്പോൾ നല്ല വെയിലായിരുന്നു. എന്നാലും മക്കൾസിനൊന്നും ഒരു ക്ഷീണവും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. മക്കൾസ് മാത്രമല്ല, വലിയവരും എല്ലാവരും ഉണ്ടായിരുന്നു. റോഡിൻ്റെ സൈഡായ കാരണം മക്കളെ നല്ല നോക്കണം കേട്ടോ. അത് കാരണം ഒരുപാട് പേര് അതിനായിട്ട് തന്നെ നിന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു മദ്രസയത്തെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ 2-3 മദ്രസയത്തെ റോട്ടിലൂടെ പോയിട്ടോ. ഇത് ഞങ്ങളെ ഇവിടുത്തെ മദ്രസയത്തെ പരിപാടിയാണ്. അപ്പോൾ നമ്മളെ മോളൂസ് പഠിക്കുന്ന മദ്രസയത്തെ വീഡിയോ ഒന്നും എനിക്ക് കിട്ടിയിട്ടില്ല കേട്ടോ, ഞാൻ പോവാത്ത കാരണം. അവർ പാട്ടിനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ മോൾക്ക് ചെറുതായിട്ടുള്ള പനിയൊക്കെ ആയ കാരണം പാട്ടൊന്നും പാടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ കുഞ്ഞു മക്കൾസ് കോട്ടും തൊപ്പിയും ദഫും ഒക്കെ ഇട്ടിട്ട് പോകുന്ന കാണുമ്പോൾ തന്നെ ഒരുപാട് സന്തോഷം തോന്നും കേട്ടോ. അൽഹംദുലില്ലാ. അപ്പോൾ നമുക്ക് അടുത്ത പ്രാവശ്യം നമുക്ക് ഈ ഒരു നബിദിനത്തിന് കൂടിയവർക്ക് എല്ലാവർക്കും ആരോഗ്യത്തോടെ ആഫിയത്തോടെ അടുത്ത പ്രാവശ്യവും നബിദിനം കൂടാനുള്ള ഭാഗ്യം പടച്ചോൻ കൊടുക്കട്ടെ. മുത്തുനബിയുടെ ബർക്കത്ത് കൊണ്ട് എല്ലാവരുടെയും രോഗങ്ങളും മുറാദുകളും എല്ലാം ഹാസിലാക്കാനുള്ള ഒരു ഭാഗ്യം തരട്ടെ എന്ന് ദുആ ചെയ്യാം കേട്ടോ. പിന്നെ കുഞ്ഞു മക്കൾക്കൊക്കെ ഐസ്ക്രീമും മിഠായിയും കേക്കും ബിസ്ക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഓരോ കടകളിൽ നിന്നും വീട്ടിൽ നിന്നും എല്ലാം കേട്ടോ. അതൊക്കെ കുടിച്ച് അവർക്കൊരു സന്തോഷമല്ലേ.
ആരാധ്യനായവനേ, ഹാജത്ത് തീർപ്പവനേ, ഖല്ലാഖുടയവനേ, അൽഹംദുടയവനേ, ആരാധ്യനായവനേ, ഹാജത്ത് തീർപ്പവനേ, അല്ലാഹുടയവനേ, ശംസുൽ ഹുദാ മുസ്തഫ ശറഫുൽ ബഷീർ ഹുദാ, ശംസുൽ ഹുദാ മുസ്തഫ ശറഫുൽ ബഷീർ ഹുദാ. റൗള ശരീഫ് കാണാൻ രാജാ തുണച്ചിടണേ. അൽഹംദുടയവനേ, ആരാധ്യനായവനേ, ഹാജത്ത് തീർപ്പവനേ, അല്ലാഹുടയവനേ, അഖില ചരാചര പാലകനേ, അകമറിയുന്നോനല്ലാഹു നീ, അൽഹംദുടയ നായകനേ, അകമറിയുന്നോനല്ലാഹു നീ, അഖില ചരാചര പാലകനേ, അകമറിയുന്നോനല്ലാഹു നീ, അൽഹംദുടയ നായകനേ, അകമറിയുന്നോനല്ലാഹു നീ. മുർസലൻ അറിഞ്ഞു യാക്കൂബ് നബിക്ക് പിരിശപ്പും കനിയായി. അപ്പോൾ മുറുമുറു പരിശം ഹൃദയത്തിൽ യൂസുഫിൻ സഹോദരൻ ഉളവായി. ഒരു ദിനം അവർ ചെന്നരിയാടും ഒരുമിച്ചൊരു കട്ടിലണവായി. വേഗം വധിക്കണം നബി യൂസുഫിനെ എന്നവർ തകതരിൽ കൊതിയായി. ആറ്റൽ നബിയുടെ മകൾ ഫാത്തിമ അലി ഹൈദരിന്തിയ വിടർ ഫാത്തിമ ആശിച്ചോരു പഴം തിന്നുവാൻ അത് കുമാരനോട് പറഞ്ഞു വാങ്ങാൻ. ഇരുലോകം ജയമണി നബിയുള്ള തിരുവും വന്നേ. തീരെ ദേശമെന്നൊരു കിഴവനും സലാമായി ചൊന്നേ. ഇരുലോകം ജയമണി നബിയുള്ള തിരുവും വന്നേ. തീരെ ദേശമെന്നൊരു കിഴവനും സലാമായി ചൊന്നേ. ചുമവർ മന്നൻ നബി കരമേറ്റി എന്നോട് കൊതിയല്ലത്ത് കാട്ടി കുഞ്ഞിടയൻ കിഴവൻ പുകൾ പോറ്റി പോറ്റി.
പിന്നെ ഞാനിതാ നമ്മൾ വീട്ടിൽ കൊടുന്നൊരു മിഠായും കേക്കൊക്കെ എടുത്തിട്ട് കഴിച്ചു കേട്ടോ. അൽഹംദുലില്ലാ. ഞാനും മിഠായിയൊക്കെ വാങ്ങിച്ച് കൊടുക്കാറുണ്ട് കേട്ടോ കുഞ്ഞുമക്കൾക്ക്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഞാൻ ഇപ്രാവശ്യം കൊടുത്തിട്ടില്ല. അപ്പോൾ ഇതാ നമുക്കിന്ന് പള്ളിക്കുന്ന് നെയ്ച്ചോറും പിന്നെ ബീഫും കിട്ടിയിട്ടുണ്ടായിരുന്നു. ഒക്കെ കറിയൊക്കെ വെച്ചു. അൽഹംദുലില്ലാ. പള്ള നിറയെ ചോറൊക്കെ തിന്ന് നെയ്ച്ചോറും ബീഫ് കറിയൊക്കെ കൂട്ടിയിട്ട് ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ.